ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത യുദ്ധവിമാനങ്ങളെ അണിനിരത്തിയുള്ള പ്രദർശനത്തിന് വ്യോമസേന. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെയും പിന്നീട് പാക് സൈനിക കേന്ദ്രങ്ങളിലും തുടർച്ചയായി ആക്രമണം നടത്തിയ യുദ്ധവിമാനങ്ങളെ മുഴുവൻ വ്യോമാഭ്യാസ പ്രകടനത്തിന് അണിനിരത്താനാണ് വ്യോമസേനയുടെ തീരുമാനം. 93ാമത് വായുസേനാ ദിനത്തോടനുബന്ധിച്ച് ബരാക് എന്ന് പേരിട്ടിരിക്കുന്ന അഭ്യാസ പ്രകടനം വീക്ഷിക്കാൻ പ്രതിരോധ മന്ത്രി Rajnath Singh എത്തും. ആസമിലെ ഗുവാഹത്തിയിലാണ് ബരാക് പ്രദർശനം നടക്കുക. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത Su-30 MKI, Rafale, Tejas, Mirage 2000 യുദ്ധവിമാനങ്ങളെയാണ് വ്യോമസേന അണിനിരത്തുക. ഇതിനു പുറമെ ജാഗ്വാർ, MiG-29 എന്നീ യുദ്ധവിമാനങ്ങളെയും അപ്പാച്ചെ അറ്റാക്ക് ഹെലികോപ്റ്ററുകളും C-17 Globemaster, C-130 Hercules, IL-78 refueller തുടങ്ങിയ വിമാനങ്ങളും അഭ്യാസ പ്രകടനത്തിൽ പങ്കാളികളാകും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടിരുന്നുവെന്ന പാകിസ്ഥാന്റെ വാദങ്ങൾക്കിടെയാണ് ഇന്ത്യയുടെ വ്യോമാഭ്യാസം എന്നതാണ് ശ്രദ്ധേയം. മാത്രമല്ല, 8 യുദ്ധവിമാനങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സംഘർഷ സമയത്ത് വെടിവെച്ചിട്ടിരുന്നുവെന്ന് US president Donald ട്രംപും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഏത് രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങളാണ് വെടിവെച്ച് വീഴ്ത്തപ്പെട്ടതെന്ന് ട്രംപ് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ വ്യോമസേന നടത്തുന്ന ആദ്യത്തെ സമ്പൂർണ്ണ വ്യോമാഭ്യാസം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ ഹെലികോപ്റ്ററുകളും അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കും. 25 തരത്തിലുള്ള എയർ ഫോർമേഷനുകൾ വ്യോമസേന പ്രദർശിപ്പിക്കും. സൂര്യകിരൺ വിമാനങ്ങളുടെ അഭ്യാസ പ്രകടനവുമുണ്ടാകും. നവംബർ 13 മുതൽ നവംബർ 20 വരെ വടക്ക് കിഴക്കൻ ഇന്ത്യയെ പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സൈനികാഭ്യാസം ഒരുങ്ങുന്നത്. ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ അതിർത്തികളിൽ വ്യോമസേനയുടെ വിന്യാസ സന്നദ്ധതയും ദ്രുത പ്രതികരണ ശേഷിയും പരീക്ഷിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. എല്ലാ പ്രധാന വ്യോമ പ്രതിരോധ യൂണിറ്റുകളും സംയോജിത പ്രതിരോധ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സിവിലിയൻ വ്യോമഗതാഗതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ വ്യോമസേനാ മേഖലയിൽ നോട്ടീസ് ടു എയർമാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സൈനികാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാന ഘടകം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷമുള്ള ബംഗ്ലാദേശിന്റെ ഇന്ത്യാ വിരുദ്ധ നിലപാടുകളാണ്. ബംഗ്ലാദേശിന്റെ ഇടക്കാല നേതാവ് മുഹമ്മദ് യൂനുസ് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ വികലമായ ഭൂപടം പങ്കുവച്ചതും ചൈനയെ രാജ്യവുമായി ഇടപഴകാൻ ക്ഷണിച്ചതും ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ തന്ത്രപരമായി നിർണായകമായ സിലിഗുരി ഇടനാഴിയെ ബാധിക്കുന്ന തരത്തിൽ യൂനുസ് ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളെ കരയാൽ ചുറ്റപ്പെട്ടവയെന്ന് വിവാദപരമായി പരാമർശിച്ചത് ഇന്ത്യയുടെ ജാഗ്രത വർദ്ധിപ്പിച്ചു. ഈ പശ്ചാത്തലത്തിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ IAFന്റെ സൈനികാഭ്യാസം ഇന്ത്യയുടെ ശക്തി പ്രകടനമായി വിലയിരുത്തപ്പെടുന്നു. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയിൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഉൾപ്പെടുന്ന ഒരു പ്രധാന സൈനികാഭ്യാസമായ എക്സസൈസ് തൃശൂൽ 2025 നടന്നുവരുന്നു. ഒക്ടോബർ 30-ന് ആരംഭിച്ച നവംബർ 10 വരെ നീളുന്ന ഈ സംയുക്ത അഭ്യാസം സർക്രീക്ക് അതിർത്തിയോട് ചേർന്നുള്ള ഗുജറാത്തിലെ കച്ച് മേഖലയിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഇന്ത്യ Operation Sindoor നടത്തിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ സൈനികാഭ്യാസമാണിത്. മൂന്ന് സേനകളുടെയും ഏകോപനം, യുദ്ധസജ്ജത, സംയുക്ത പ്രവർത്തനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. T-90 ടാങ്കുകൾ, ആകാശ്, ബ്രഹ്മോസ് മിസൈൽ സംവിധാനങ്ങൾ, പ്രചന്ദ് ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ വിന്യസിച്ചു. കൂടാതെ റഫാൽ, Su-30 MKI യുദ്ധവിമാനങ്ങൾ സീ ഗാർഡിയൻ, ഹെറോൺ ഡ്രോണുകളുടെ പിന്തുണയോടെ പങ്കെടുത്തു. കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ, അതിവേഗ ആക്രമണ കപ്പലുകൾ എന്നിവ പടിഞ്ഞാറൻ തീരത്ത് വിന്യസിച്ചു. സംയുക്ത സൈനികാഭ്യാസത്തിന്റെ 14-ാമത് പതിപ്പ് മേഘാലയയിലെ റിഭോയ് ജില്ലയിൽ സമാപിച്ചു. സൈനികർ പ്രവർത്തന സമന്വയവും യുദ്ധതന്ത്രങ്ങളും പങ്കുവച്ചു. സെപ്റ്റംബർ 10 മുതൽ 16 വരെ റഷ്യയിൽ നടന്ന ബഹുമുഖ സംയുക്ത സൈനികാഭ്യാസത്തിലും ഇന്ത്യ പങ്കെടുത്തു. ഈ വൻതോതിലുള്ള സൈനികാഭ്യാസങ്ങളും അന്താരാഷ്ട്ര പങ്കാളിത്തവും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാനുള്ള സന്നദ്ധതയും തന്ത്രപ്രധാനമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ദൃഢനിശ്ചയവുമാണ് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. News desk, Keralakaumudi.